എല്ലാ പ്രിയമിത്രങ്ങൾക്കും Vedarasam ത്തിന്റെ ശതകോടി പ്രണാമം. പ്രിയമിത്രങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ ശ്രമിക്കുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു വിഷയമാണ് മരണഭയം. മരണം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഭയം നമ്മിലേക്ക് എത്തപ്പെടും. നമ്മെ വളരെയേറെ ആ ചിന്ത തന്നെ ബുദ്ധിമുട്ടിക്കും. ഒരുപക്ഷെ സാമ്പത്തിക നഷ്ടമോ ശാരീരികമായ നഷ്ടം സംഭവിച്ചാൽ പോലും അതിനെ മറികടക്കാം എന്ന ശുഭാപ്തി വിശ്വാസം നമ്മൾക്കുണ്ട്. പക്ഷെ മരണം സംഭവിച്ചാൽ അതോടുകൂടി എല്ലാം തീർന്നു. ജനിച്ചാൽ തീർച്ചയായും മരിക്കപ്പെടും. പക്ഷെ മരണം പോലും സുഖകരമായ രീതിയിലാകണം എന്ന് നമ്മുടെ പൂർവികർ ആഗ്രഹിച്ചിരുന്നു. മരണം എങ്ങനെയാണോ സുഖകരമാകുന്നത് എന്ന ചിന്ത ഉയരുന്നത് സ്വാഭാവികം. കൃത്യമായി പറഞ്ഞാൽ അനേകകാലം കട്ടിലിനെ ആശ്രയിച്ചുകൊണ്ട് പാഴ്ത്തടി കണക്കെ കിടക്കേണ്ടി വരിക, ഒരിറ്റ് ജലത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടോ, എന്തിന് ഓരോ നേരം കഴിക്കേണ്ട മരുന്നിന് വേണ്ടിയിട്ടോ മറ്റുള്ളവർ സമയവും സന്ദർഭവും പ്രതീക്ഷിച്ച് പാഴ്ത്തടിയായി കിടക്കേണ്ടി വരിക. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉണ്ടെങ്കിൽ അത് ശ്രവിക്കുവാനോ അല്പം പരിചരണം നൽകാനുമോ ആരും എത്താതിരിക്കുക. താൻ തന്നെ കഷ്ടപ്പെട്ട് വളർത്തിയവർ പോലും തനിക്കൊരല്പം ജലം തരുവാൻ അല്പം പോലും ശ്രദ്ധ കാട്ടാതിരിക്കുക. അങ്ങനെ തികഞ്ഞ അവഗണന നേരിട്ടുകൊണ്ട് മറ്റുള്ളവരുടെ വെറുപ്പും വിദ്വേഷത്തെയും ദർശിച്ചുകൊണ്ട് പരുഷ വാക്കുകളെ ശ്രവിച്ചുകൊണ്ട് കിടക്കുക എന്നത് വളരെ സങ്കടകരമാണ്. അതുകൊണ്ട് തന്നെ ആ തലത്തിലേക്ക് സർവേശ്വര ഞങ്ങളെ എത്തിക്കരുത്. അവനവൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന സമയത്ത് തന്നെ ഈ പ്രാണനെ എടുത്ത് അവിടുത്തെ പാദപത്മങ്ങളിലേക്ക് ചേർക്കണം. പക്ഷേ അതിന് കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ജന്മജന്മാന്തരങ്ങളായി ഇതിനു മുമ്പുള്ള ജന്മങ്ങളിലൂടെ ആർജിച്ച പാപവും ഈ ജന്മത്ത് ചെയ്തു കൂട്ടിയ പാപങ്ങളും എന്നെ ആ ഉന്നതമായ തലത്തിന് അർഹനാക്കുകയില്ല എന്നറിയാം. എങ്കിലും സച്ചിദാനന്ദ സ്വരൂപനായ യമധർമ്മ ഭഗവാനെ, അവിടുത്തെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് സങ്കടം അല്പം പോലും അനുഭവിക്കാൻ ഇട നൽകാതെ പരമപവിത്രമായ ഭഗവത്പദത്തിലേക്ക് ചേർക്കാം. അല്ലെങ്കിൽ അങ്ങയുടെ കൃപയുണ്ടെങ്കിൽ പാഴ്ത്തടി കണക്കെ എനിക്ക് കിടക്കേണ്ടതായി വരികയില്ല. അതുകൊണ്ട് എപ്പോഴെങ്കിലും മരണഭയം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതുമല്ലെങ്കിൽ നമ്മുടെ ഉറ്റവർക്ക് മരണഭയം എത്തുന്നു എന്നുള്ള തോന്നൽ വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ദിനംതോറും പുലർകാലത്തും സന്ധ്യയിലും ഒരു നേരമെങ്കിലും ജപിക്കേണ്ടതാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ ശാരീരിക അവശതകളുമില്ലാതെ പാഴ്ത്തടി കണക്കെ കിടക്കാൻ ഇടവരുത്തല്ലേ. ജീവിക്കുന്നിടത്തോളം കാലം ഐശ്വര്യത്തോടും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനും തൻ്റെ കാലിൽ തന്നെ നിന്ന് ജീവിക്കുവാനും കഴിയണം. ആരുടെ ഔദാര്യം പ്രതീക്ഷിക്കാതെ മറ്റുള്ളവൻ്റെ മുമ്പിൽ ശിരസ് താഴ്ത്തി നിർത്താനുള്ള സാഹചര്യത്തെ വരുത്താതെ സർവേശ്വര അവനവൻ്റെ ഇഷ്ടങ്ങളെയെല്ലാം കൃത്യമായി തന്നെ നിറവേറ്റി ഐശ്വര്യപൂർണ്ണമായ രീതിയിൽ എൻ്റെ ഈ ജീവിതം പൂർത്തീകരിക്കണം. അതിനിടയ്ക്ക് യാതൊരുവിധ ആപത്തുകളെയും അവിടുത്തെ കൃപാകടാക്ഷത്താൽ എൻ്റെ ജീവിതത്തിലേക്ക് എത്തരുത്. എന്നിലേക്ക് എത്താൻ സാധ്യതയുള്ള അകാരണമായ എല്ലാ മരണഭയത്തെയും മരിക്കുവാനുള്ള സാഹചര്യത്തെയും എന്നിൽ നിന്ന് അകറ്റി പരിപൂർണമായ സുരക്ഷിതത്വം നൽകണം, പരിപൂർണമായ ആശ്രയം നൽകണം.
സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ പരമേശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനുമായ യമധർമ്മ മഹാദേവ, അവിടുത്തെ കൃപാകടാക്ഷം ഞങ്ങളിലേക്ക് എത്തണം എന്ന ചിന്തയോടുകൂടി ജപിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രമാണ് യമധർമ്മ പ്രീതി മന്ത്രം. ആ മന്ത്രത്തെയാണ് പ്രിയമിത്രങ്ങൾക്കായി ഇന്നൊന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ അതൊന്ന് ജപിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അകാരണമായി എത്തുവാൻ സാധ്യതയുള്ള മരണഭയത്തെ ഇല്ലാതാക്കാം. പരിക്കുകളും അപകടങ്ങളും യാതനകളും ഒരു പരിധിവരെ അകറ്റുവാൻ കഴിയും. അങ്ങനെ ഏതെങ്കിലും പരിക്കുകളും യാതനകളും പറ്റിയാലും തളർന്ന് പാഴ്ത്തടി കണക്കെ കിടക്കാതിരിക്കുവാനും വളരെ വേഗത്തിൽ അതിൽ നിന്ന് മുക്തനാകുവാനും മരണഭയം പോലും അല്പം പോലും എത്താതെയും സുഖകരമായ രീതിയിൽ അഷ്ടൈശ്വര്യങ്ങളോടുകൂടി ജീവിച്ച് കഷ്ടനഷ്ടങ്ങളുടെ പടുകുഴിയിലേക്ക് എത്താതെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഈ ജീവിതം അവസാനിപ്പിക്കുവാനും ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദിവ്യമായ യമധർമ്മ പ്രീതി മന്ത്രം നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. യമായ ധർമ്മരാജായ മൃത്യുവേ ച അന്ധകായ ച വൈവസ്വതായ കാലായ സർവഭൂതക്ഷയായ ച ഔദുംബരായ ദഗ്ധായ നീലായ പരമേഷ്ടിനേ വൃകോദരായ ചിത്രായ ചിത്രഗുപ്തായ തേ നമഃ. യമായ ധർമ്മരാജായ മൃത്യുവേ ച അന്ധകായ ച വൈവസ്വതായ കാലായ സർവഭൂതക്ഷയായ ച ഔദുംബരായ ദഗ്ധായ നീലായ പരമേഷ്ടിനേ വൃകോദരായ ചിത്രായ ചിത്രഗുപ്തായ തേ നമഃ. അല്ലയോ യമധർമ്മ ഭഗവാനെ, ചിത്രഗുപ്തദേവ, നിങ്ങളുടെ കൃപാകടാക്ഷത്താൽ എനിക്ക് അല്ലലുകളും ബുദ്ധിമുട്ടുകളും ആകസ്മികമായ ദുരിതങ്ങളും എത്താതെ, സങ്കടങ്ങളുടെ പടുകുഴിയിൽ കടക്കാനുള്ള അവസരത്തെ സൃഷ്ടിക്കാതെ, സർവൈശ്വര്യത്തോടും ശാരീരികമായ ബുദ്ധിമുട്ടുകളും അവശതകളും ഇല്ലാതെ ജീവിത അവസാനം വരെ ജീവിക്കുവാനും ഒടുക്കം പരസഹായമില്ലാതെയും ആരെയും ആശ്രയിക്കാതെ പാഴ്ത്തടി കണക്കെ കിടക്കാതെയും ഈ വേഷം പൂർത്തീകരിക്കുവാൻ ഭഗവാനെ അടിയനെ അനുഗ്രഹിക്കണമേ. ഉന്നതമായ അടുത്ത ജന്മത്തെ അങ്ങനെയൊന്നുണ്ടെങ്കിൽ പ്രദാനം ചെയ്യണമേ, സങ്കടത്തിൽ നിന്ന് കൈപിടിച്ച് കരകയറ്റണമേ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിക്കൂ. തീർച്ചയായും നിങ്ങളിലേക്ക് ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കും. അതുകൊണ്ട് പരിപൂർണമായ ഭക്തിയോട്, നമ്മുടെ പൂർവികർ പറയുന്നത് പുലർകാലത്ത് ഇത് നിർബന്ധമായും ജപിക്കണമെന്നാണ്. അതുകൊണ്ട് ആ നിർദ്ദേശത്തെ ഒരല്പമെങ്കിലും അനുസരിക്കുവാൻ ശ്രമിച്ചാൽ, ഒരഞ്ച് മിനിറ്റ് നേരം അതിനായി മാറ്റിവെച്ചാൽ ദോഷമൊന്നും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഗുണം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സജ്ജനങ്ങൾ, പ്രിയമിത്രങ്ങൾ ഇതിനെ ഒന്ന് സാധന പ്രക്രിയയുടെ ഭാഗമാക്കുന്നത് നന്നായിരിക്കും. യമധർമ്മൻ്റെ കൃപാകടാക്ഷം ഏവർക്കും ലഭിക്കട്ടെ, ചിത്രഗുപ്തൻ്റെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം. ഹരിയോം.